യുവഗായികമാരെല്ലാം ഒന്നിച്ചെത്തുന്ന പ്രോഗ്രാമാണ് സൂപ്പർ ഫോർ. സീനിയേഴ്സിന്റെ ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞതിന് പിന്നാലെയാണ് ജൂനിയേഴ്സിന്റെ സൂപ്പർ ഫോർ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. പുതിയ തുടക്കത്തിൽ സെലിബ്രിറ്റിയായി എത്തിയത് നമ്മുടെയെല്ലാം പ്രിയപ്പെട്ട ഭാവന തന്നെയായിരുന്നു. മലയാളത്തിന്റെ മകളും കന്നഡത്തിന്റെ മരുമകളുമാണ് ഭാവന എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഈ പ്രോഗ്രാമിൽ ജഡ്ജിമാരായി എത്തുന്നത് ജ്യോത്സ്ന, റിമി ടോമി, സിത്താര തുടങ്ങിയവരാണ്. ഭാവനയും റിമി ടോമിയും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പിനെ കുറിച്ച് നമുക്കെല്ലാ പേർക്കും അറിയുന്നതാണ്. എന്നാൽ ഇടയ്ക്ക് ഈ ഫ്രണ്ട്ഷിപ്പിൽ ചെറിയ വിള്ളലുണ്ടായി എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ സൂപ്പർ ഫോറിലേക്ക് അതിഥിയായി ഭാവന തന്നെ എത്തിയിരിക്കുകയാണ്. ശനി ഞായർ ദിവസങ്ങളിലാണ് ഭാവന അതിഥിയായുള്ള എപ്പിസോഡ് സംപ്രേക്ഷണം ചെയ്യുന്നത്. അതീവ സുന്ദരിയായി എത്തിയ ഭാവനയ്ക്ക് ആദ്യത്തെ കമന്റ് കൊടുത്തതും റിമി ടോമി തന്നെയായിരുന്നു. ഏറ്റവും കൂടുതൽ സുന്ദരിയായി തന്നെയാണ് ഭാവന എത്തിയിരിക്കുന്നത് എന്ന് തന്നെയായിരുന്നു റിമിയുടെ കമന്റ്. ഭാവനയ്ക്കായി ഗാനം ഡെഡിക്കേറ്റ് ചെയ്തായിരുന്നു പ്രോഗ്രാമിലെ കുട്ടിപ്പാട്ടുകാരെത്തിയത്. ഭാവനയുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് നേരത്തെയും റിമി വാചാലയായിരുന്നു. ഡയറ്റിന്റെ കാര്യത്തിലൊക്കെ തന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചതും എത്ര ഗ്ലാസ് വെള്ളം കുടിക്കണം, എന്തൊക്കെ കഴിക്കണം, വർക്കൗട്ട് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ റിമിക്ക് പറഞ്ഞു കൊടുത്തത് ഭാവനയാണെന്നും റിമി തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഗുണ്ടുമണിയായിരുന്നാൽ പോരാ എന്ന് പറഞ്ഞ് തന്നെ ഏറ്റവും കൂടുതൽ മോട്ടിവേറ്റ് ചെയ്തത് ഭാവനയാണെന്നും റിമി പറഞ്ഞിട്ടുണ്ട്. ഭാവനയും റിമി ടോമിയും സ്വരച്ചേർച്ചയിലല്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും ഇടക്കാലത്ത് പ്രചരിച്ചിരുന്നു. ഭാവനയുടെ വിവാഹ വിരുന്നിൽ റിമി ടോമി പങ്കെടുത്തിരുന്നു. തന്റെ സഹോദരന്റെ കൂടെയായിരുന്നു റിമി ഇവിടെ പോയത്. അങ്ങനെ അറുത്തുമാറ്റുന്ന തരത്തിലുള്ള ശത്രുതയൊന്നും തങ്ങൾ തമ്മിൽ ഉണ്ടായിരുന്നില്ല. തുടക്കത്തിലെ ആ സൗഹൃദം ഇടയ്ക്ക് എപ്പോഴോ നഷ്ടമായിരുന്നു എന്നാണ് ഇടയ്ക്കൊരു അഭിമുഖത്തിൽ റിമി പറഞ്ഞത്. കാവ്യമാധവനും ഭാമയും റിമിയും ഒരുമിച്ചുള്ള ചിത്രങ്ങൾ ഇടക്കാലത്ത് വൈറലായിരുന്നു. സ്റ്റേജ് ഷോയിൽ വെച്ചെടുത്ത ചിത്രമായിരുന്നു അന്ന് വൈറലായത്. ആ ഷോയ്ക്ക് ശേഷമാണ് ഇരുവരും പിണങ്ങിയതെന്ന തരത്തിലായിരുന്നു റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. എന്നാൽ തങ്ങളുടെ സൗഹൃദം ഇപ്പോഴും അതേപോലെ തന്നെയാണെന്നാണ് റിമി ടോമി പറയുന്നത്. ഭാവന പോസ്റ്റ് ചെയ്യുന്ന എല്ലാ ചിത്രങ്ങൾക്ക് കീഴിലും ആദ്യം സ്നേഹം അറിയിച്ചെത്താറുള്ളതും റിമി തന്നെയാണ്.